Hello friends, plant പ്ലാന്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും ഇന്ന് നമ്മൾ ഏത് ചെടിയെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നതെന്ന്. അപ്പൊ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ കേരളീയർക്ക് ഒരുപാട് വിഭവങ്ങളുണ്ട്. ആ വിഭവങ്ങളുടെ രുചിയും ഗുണവും എല്ലാം കൂട്ടാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കുഞ്ഞിലയുണ്ട്. കാണാൻ കുഞ്ഞാണെങ്കിലും അവന്റെ ഗുണം ഒരുപാടാണ്. അതാണ് ദാ ഈ കാണുന്ന കറിവേപ്പ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കറിവേപ്പിന്റെ പരിപാലനമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്.
എല്ലാ കറികളിലും നമ്മൾ രുചിയും സ്വാദും എല്ലാം കൂട്ടാനായിട്ട് ഈ കറിവേപ്പ് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും ഇത് എങ്ങനെയാണ് ശരിയായിട്ടുള്ള രീതിയിൽ വളർത്തേണ്ടതെന്ന് അറിയില്ല. നട്ടു കഴിഞ്ഞാൽ അതിൽ വരുന്ന പല രോഗങ്ങളും വളർച്ച മുരടിപ്പും എല്ലാം നമ്മളെ വിഷമപ്പെടുത്തും. ഇന്നത്തെ വീഡിയോയിലൂടെ എൻ്റെ കറിവേപ്പ് ഞാൻ എങ്ങനെയാണ് ഇത്ര ഫലപുഷ്ടിയായിട്ട് വളർത്തിയെടുത്തിരിക്കുന്നതെന്നാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇതിൽ ഒരുപാട് ടിപ്സ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ പറഞ്ഞു തന്ന ഒരുപാട് കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ കറിവേപ്പ് ഇത്ര നന്നായിട്ട് ഞാൻ വളർത്തിയെടുത്തിരിക്കുന്നത്. അപ്പൊ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതാ കണ്ടില്ലേ ഈ കറിവേപ്പ് എത്ര മനോഹരമായിട്ടാണ് വളർന്നു നിൽക്കുന്നതെന്ന്. ഈ കറിവേപ്പ് ഇതുപോലെ ആകണമെങ്കിൽ ഈ കറിവേപ്പ് നടുന്ന രീതി തൊട്ട് ഇതിന് വെള്ളം ഒഴിക്കുന്ന രീതിയിൽ വരെ നമ്മൾ ഒരുപാട് ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കറിവേപ്പ് ഞാൻ നട്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന്റെ തൈ വന്നിട്ട് ഞങ്ങൾ നേഴ്സറികളിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. നേഴ്സറികളിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന തൈക്ക് ഏകദേശം ഒരു നല്ല ആഴത്തിലുള്ള ഒരു കുഴി എടുത്തതിന് ശേഷം ഞങ്ങളെ വീട്ടിൽ തന്നെയുള്ള കോഴിവളവും അതുപോലെ തന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നല്ലൊരു അടിപൊളി pottingmixture തയ്യാറാക്കിയതിന് ശേഷമാണ് ഈ കറിവേപ്പ് ഞാനിത് നട്ടുകൊടുത്തത്. ഈ കറിവേപ്പ് ഇപ്പൊ നട്ടിട്ട് തന്നെ ഏകദേശം ഒരു വർഷത്തിന് മേളിലായിട്ടുണ്ട്. ഇപ്പൊ ഒരു അഞ്ചാറ് മാസം കൊണ്ടിട്ടാണ് ഇതിൽ നിന്ന് കറിവേപ്പ് ഞങ്ങൾ പൊട്ടിച്ചെടുക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളത്. കറിവേപ്പ് വാങ്ങി നടുന്ന പലരും പറയുന്ന ഒരു പ്രശ്നമാണ് കറിവേപ്പ് മുരടിച്ചു പോവുക, അല്ലെങ്കിൽ മുഞ്ഞ, ഇലപ്പേന് ഇതുപോലുള്ള രോഗങ്ങളൊക്കെ വരിക എന്ന്. ഞാനും ആദ്യം കറിവേപ്പ് വാങ്ങി നട്ടപ്പോഴത്തേക്ക് എല്ലാവർക്കും ഉണ്ടായ അനുഭവങ്ങൾ തന്നെയാണ് എനിക്കും ഉണ്ടായത്. പക്ഷെ ഞങ്ങൾ അതിനെ എതിർക്കാൻ വേണ്ടി ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അതിന്റെ ഇരട്ടിയാക്കി നമ്മൾ കറിവേപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ വളത്തിലൊക്കെ ഒരുപാട് ശ്രദ്ധ കൊടുത്തു. മാസത്തിൽ രണ്ടു പ്രാവശ്യം നമ്മൾ കൃത്യമായിട്ട് വളം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ള വളങ്ങൾ, നമ്മൾ ചാണകം, എല്ലുപൊടി ഇതുപോലുള്ള വളങ്ങളെല്ലാം പുളിപ്പിച്ച് നേർപ്പിച്ച് നമ്മൾ കറിവേപ്പിന് ഒഴിച്ചു കൊടുത്തു. അതുപോലെ നമ്മുടെ വീട്ടിൽ മീൻ വെട്ടുന്നതിന്റെ വെള്ളം, ആ വെള്ളം നമ്മൾ എന്ത് ചെയ്തു, കറിവേപ്പിന്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുത്തു. ഇത്ര മാത്രമാണ് ഞങ്ങളും ചെയ്തത്. ഇപ്പൊ വന്നിട്ട് ഈ ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ ഞങ്ങൾക്കും ഇതേപോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ളത്. ഇപ്പൊ ഇങ്ങനെയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോഴത്തേക്ക് പയ്യെ പയ്യെ എല്ലാ അസുഖങ്ങളും മാറി. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് കറി കറിവേപ്പ് ഞങ്ങൾക്ക് വളർന്നു കിട്ടുന്നുണ്ട്.
പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിൽ പലരും ഈ കറിവേപ്പ് നമ്മൾ നേഴ്സറികളിൽ നിന്നാണ് വാങ്ങി നടുന്നത്. ചുരുക്കം ചില പേർക്ക് മാത്രമാണ് നമുക്ക് ഈ വീടിന്റെ മുറ്റത്തൊക്കെ ഓൾറെഡി കറിവേപ്പ് ഉണ്ടെങ്കിൽ അതിന്റെ വേരിൽ നിന്ന് നമുക്ക് ഈ കറിവേപ്പിന്റെ തൈ മുളച്ച് കിട്ടാറുള്ളത്. അപ്പൊ നമ്മൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളെല്ലാവരും പോയി ഒരു തൈ വാങ്ങും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ വാങ്ങുമ്പോൾ എപ്പോഴും ഒന്നോ രണ്ടോ അല്ലെങ്കിൽ രണ്ടിൽ കൂടുതലോ തൈകൾ വാങ്ങി നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോ രണ്ട് തൈ വാങ്ങി നട്ട് അതിൽ ഒന്ന് നഷ്ടപ്പെട്ടാലും നമുക്ക് മറ്റൊന്നിനെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്ത് അത് ഇതുപോലെ നന്നായിട്ട് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ പലരും ചെയ്യുന്ന ഒരു തെറ്റെന്ന് പറയുന്നത് നമ്മളെ കറിവേപ്പിന്റെ ഓരോ തണ്ടായിട്ട് നമ്മൾ ഒടിച്ചെടുക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ കറിവേപ്പ് പെട്ടെന്ന് നശിച്ചു പോകും. കറിവേപ്പ് നട്ട് ഒരു ആറ് മാസമെങ്കിലും നമുക്ക് അതിന് വളരാനുള്ള ഒരു സമയം കൊടുക്കണം. അതിനുശേഷം നമ്മൾ കത്രികയോ പിച്ചാത്തിയോ ഒടി ഉപയോഗിച്ച് അതിന്റെ കൊമ്പുകളായിട്ട് അല്ലെങ്കിൽ ശിഖരങ്ങൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്ന് കറിവേപ്പ് കുറച്ചുകൂടെ നന്നായിട്ട് വളരത്തുള്ളൂ. എന്റെ വീട്ടിൽ ഇപ്പൊ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ ഒരു തൈയൊന്നും അല്ല നട്ടിരിക്കുന്നത്. എനിക്കിവിടെ ഒരു ആറ് തൈ കറിവേപ്പുണ്ട്. ഇവിടെ അത്യാവശ്യം സ്ഥലം ഉണ്ടായതുകൊണ്ട് ഞാൻ ഈ കറിവേപ്പെല്ലാം മണ്ണിലാണ് നട്ടിരിക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ ചിലർക്ക് വിഷമം വരും, ഇനിയിപ്പോ മണ്ണിലേ നടാൻ പറ്റുള്ളൂ, അതിന് സ്പേസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ളത്. അതിന് വിഷമിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഗ്രോ ബാഗിലായാലും ചെടിച്ചട്ടിയിലാണെങ്കിലും ഇനി അതൊന്നും ഇല്ല, നമ്മുടെ വീട്ടിൽ പഴയ എന്തെങ്കിലും ബക്കറ്റിലോ അല്ലെങ്കിൽ പെയിന്റിന്റെ എന്തെങ്കിലും പാ പാട്ടയിലോ എന്തിൽ വേണമെങ്കിലും നമുക്ക് ഈ കറിവേപ്പ് ഈ കാണുന്ന പോലെ നല്ല അടിപൊളിയായിട്ട് നല്ല ഫലപുഷ്ടിയോടെ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ എന്റെ വീട്ടിൽ കറിവേപ്പ് നട്ടതിന് ശേഷമുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ കറി വെക്കുമ്പോഴത്തേക്ക് അമ്മ ആദ്യം ഓടിയെത്തുന്നത് ഈ കറിവേപ്പിന്റെ ചുവട്ടിലാണ്. ഫസ്റ്റ് കണ്ണ് തെറ്റിയ ഈ കറിവേപ്പിന്റെ അകത്ത് നിന്ന് കറിവേപ്പ് ഒടിച്ചിട്ട് പോയേ ഇവിടെ കറി വെക്കാറുള്ളൂ. എങ്ങനെയെങ്കിലൊക്കെ പറഞ്ഞ് വലച്ചാതിയും ഒരു രണ്ട് കറിവേപ്പിന്ന് മാത്രം ഒടിക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. ബാക്കി മൂന്നെണ്ണത്തിൽ നിന്ന് ഒടിക്കല്ലേ എന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട് ഒടിക്കുന്നില്ല. അതുകൊണ്ട് അത് കുറച്ച് നന്നായിട്ട് വളരുന്നുണ്ട്. മറ്റുള്ളത് ഒടിച്ചൊടിച്ച് പുതിയതായിട്ട് തിളിർത്ത് വരുന്നുണ്ട്. എന്നാലും മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ അതിന് കുറച്ച് വളർച്ച കുറവാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യവും കൂടെ ഉണ്ട്. കറിവേപ്പിന് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു ദിവസം ഇടവിട്ടാണെങ്കിൽ പോലും നമ്മൾ കൃത്യമായ രീതിയിൽ നനവ് കൊടുത്തില്ലെങ്കിൽ കറിവേപ്പ് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ കറിവേപ്പിന്റെ ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാതിരിക്കുക. വളമിടുമ്പോഴും നമ്മൾ അതിന്റെ മേൽമണ്ണ് മാത്രം ഇളക്കി വളമിട്ട് കൊടുക്കുക. അടിവേരൊന്നും പൊട്ടാത്ത രീതിയിൽ വളമിട്ടാൽ മതി. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കറിവേപ്പ് കാട് പോലെ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇനിയുള്ള എല്ലാ രോഗപ്രതിരോധത്തിനും വേണ്ടിയിട്ടുള്ള മരുന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മളെ വീട്ടിൽ നമ്മൾ വേസ്റ്റ് ആയിട്ട് കളയുന്ന കഞ്ഞിവെള്ളം തന്നെയാണ് ഇതിനെല്ലാത്തിനുമുള്ള മരുന്ന്. പുളിപ്പിച്ച് ഒഴിച്ചാൽ മാത്രം മതി, ഇതുപോലെ കറിവേപ്പ് വളർന്നു കിട്ടും. അതിന് ഞാൻ ഗ്യാരണ്ടിയാണ്.
അപ്പൊ ഞാൻ പറഞ്ഞ കറിവേപ്പിന്റെ ടിപ്സ് ഒക്കെ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഇതാ ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് കറിവേപ്പ് നിങ്ങൾക്ക് വീട്ടിൽ വളർത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇത്തിരി സമയം കുറച്ച് കാശും നമ്മൾ ചെലവാക്കാൻ തയ്യാറാണെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ വിഷരഹിത പച്ചക്കറി ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. എന്റെ ചാനൽ ഇതുവരെ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഉടനെ അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. അതുവരേക്കും ബൈ.